ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സിന്ദൂരം തൊട്ടുകൊടുക്കാൻ ശ്രമിച്ചിട്ട് അതിന് വരുൺ സമ്മതിക്കാത്തത് കൊണ്ട് ആകെ നിരാശയോടെ റൂമിൽ നിന്ന് പുറത്തെത്തിയ പ്രിയങ്ക വരുൺ തന്നെ അവോയ്ഡ് ചെയ്യുന്നതിന് എന്താണ് ഇനി ഒരു പ്രതിവിധി എന്ന് ആലോചിച്ച് അങ്ങനെ നിന്നപ്പോ എന്തായാലും ഈ സിന്ദൂരം എങ്ങനെയെങ്കിലും വരുണിന്റെ നെറ്റിയിൽ ചാർത്തിയേ തീരുവെന്ന് പ്രിയങ്ക മനസ്സിലുറപ്പിച്ചു. അവസാനം പുറത്തേക്ക് ഇറങ്ങിയ പ്രിയങ്ക തന്റെ കയ്യിലിരുന്ന ആ സിന്ദൂരം വേഗം തന്നെ അവിടുത്തെ ആ ഷെൽഫിലേക്ക് വെച്ചിട്ട് അതും മറ്റാരെയും കാണിക്കാതെ ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ എന്നൊന്ന് നോക്കിയിട്ട് ഒന്നും അറിയാത്തതുപോലെ താഴേക്ക് ഇറങ്ങിപ്പോന്നു. അപ്പോഴാണ് മറ്റൊരു ക്ഷേത്രത്തിൽ സപ്താഹത്തിൽ പങ്കെടുത്തതിന് ശേഷം അവിടെ നിന്ന് മടങ്ങിയെത്തിയ മുത്തശ്ശിയും പരമേശ്വരനും പത്മിനിയും കൂടി അവിടേക്ക് വന്നെത്തിയത്. കാറിൽ നിന്നിറങ്ങിയതോടെ അവർ സപ്താഹത്തിന്റെ വിശേഷങ്ങളെക്കുറിച്ചും ഇപ്പോഴത്തെ മനുഷ്യന്റെ മനസ്സുകളെക്കുറിച്ചുമൊക്കെ സംസാരിച്ചുകൊണ്ട് വരുമ്പോൾ ഇനി അടുത്ത സപ്താഹം ഏത് ക്ഷേത്രത്തിലാണെന്നൊക്കെ അവരങ്ങനെ കുശലാന്വേഷണമൊക്കെ പറഞ്ഞു വരുമ്പോഴാണ് അവരുടെ മുന്നിലേക്ക് പ്രിയങ്ക എത്തുന്നത്. പ്രിയങ്കയെ കണ്ടതും വരുൺ എവിടെയെന്ന് പത്മിനി അന്വേഷിച്ചു. വരുൺ അകത്തെവിടെയോ ഉണ്ട് എന്ന് മറുപടി നൽകിയതും അകത്തേക്ക് കയറി വന്നതോടെ പരമേശ്വരൻ പറഞ്ഞു, മോളെ ഇതാ ഈ പ്രസാദം നമ്മുടെ കുടുംബത്തുള്ള എല്ലാവർക്കും വേണ്ടി കഴിപ്പിച്ചതാണ്, വഴിപാട് നേർന്നതാണ്, ഇത് വരുണ് തൊട്ടു കൊടുക്കണം. അപ്പോഴേക്കും പത്മിനി പറഞ്ഞു, തിരുമേനി പറഞ്ഞിരുന്നല്ലോ വരുണിന് ഇപ്പോ ദോഷ സമയമാണെന്ന്, അതിനെന്തെങ്കിലും പ്രതിവിധി എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ എന്ന് ചോദിച്ചപ്പോ പ്രത്യേകിച്ച് ഒന്നും വേണ്ട എന്നും നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന മാത്രം മതിയെന്നുമാണ് അദ്ദേഹം അറിയിച്ചതെന്നും മുത്തശ്ശിയും പത്മിനിയും തമ്മിൽ സംസാരിക്കുന്നു. ഉടനെ സിന്ദൂരം തന്റെ കയ്യിലേക്ക് കിട്ടിയതും അത് വരുണ് തൊട്ടു കൊടുക്കാനായി ആ പ്രസാദവുമായി വളരെ സന്തോഷത്തോടെ പ്രിയങ്ക മുകളിലേക്ക് പോയി. അപ്പോഴാണ് പ്രിയങ്ക ആലോചിച്ചത്, എന്തായാലും മുത്തശ്ശി പോയി കണ്ട ആ പൂജാരി അത്ര നിസ്സാരക്കാരനൊന്നുമല്ല, അയാള് നല്ല മന്ത്രവാദി തന്നെയാണ്. അതുകൊണ്ടാണല്ലോ അയാൾ നൽകിയ പ്രസാദം വരുൺ തൊടില്ല എന്ന് വാശി പിടിച്ചപ്പോ അത് തൊട്ടു കൊടുക്കുന്നതിന് വേണ്ടി മറ്റൊരു പോംവഴി എന്റെ മുന്നിൽ തെളിഞ്ഞത്. എന്തായാലും ഇത് തന്നെയാണ് പറ്റിയ മാർഗം. അങ്ങനെ മനസ്സിലുറപ്പിച്ച് പത്മിനി നൽകിയ ആ പ്രസാദം കയ്യിലെടുത്ത് അതിലേക്ക് മുത്തശ്ശി പ്രിയങ്കയുടെ കയ്യിൽ ഏൽപ്പിച്ച ആ പ്രസാദവും അതിലേക്ക് ചേർക്കണം. അങ്ങനെ ആ പ്രസാദവുമായിട്ട് വരുണിന്റെ നെറ്റിയിൽ തൊട്ടു കൊടുക്കുന്നതിന് വേണ്ടി അതുമായി നേരെ പുറത്തേക്ക് പോവുകയാണ് പ്രിയങ്ക. പ്രിയങ്ക വരുണിന് സിന്ദൂരം തൊട്ടു കൊടുക്കാൻ ശ്രമിച്ചിട്ട് അത് സാധിക്കാത്തതിന്റെ നിരാശയിൽ താഴേക്ക് ആ പ്രസാദവുമായി പ്രിയങ്ക എത്തിയതും പരമേശ്വരനും മറ്റെല്ലാവരും ചോദിച്ചു, എന്താ മോളെ വരുണിന് തൊട്ടു കൊടുത്തോ? അപ്പോഴേക്കും പ്രിയങ്ക ആകെ വിഷമത്തോടെ പറഞ്ഞു, ഇല്ലച്ചാ, ഞാൻ വരുണിന് പ്രസാദം തൊട്ടു കൊടുക്കാൻ ചെന്നപ്പോ അങ്ങനെ ഒരു പ്രസാദം തൊട്ടു കൊടുത്തിട്ടുള്ള അങ്ങനെ ഒരു രക്ഷയും എനിക്ക് വേണ്ട എന്നും അങ്ങനെ ഒരു അനുഗ്രഹവും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞാണ് ഇതിലൊന്നും വിശ്വാസമില്ലാത്തതുപോലെ വരുൺ സംസാരിച്ചതെന്നും തന്നോട് ദേഷ്യപ്പെടുകയാണ് ഉണ്ടായതെന്നുമൊക്കെ പ്രിയങ്ക പറയുന്നു. അതെല്ലാം കേട്ടതോടെ പരമേശ്വരനും പത്മിനിയും വരുണിനെ ചോദ്യം ചെയ്യാൻ തയ്യാറായി. എന്താ വരുൺ, നീ എന്താ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്ന് ചോദിച്ച് ദേഷ്യത്തോടെ വരുണിനോട് കാര്യം അന്വേഷിക്കാനായി അവർ ഒരുങ്ങണം. വരുൺ ഉടനെ തന്നെ തന്നെ ഇങ്ങനെയൊക്കെ തന്റെ നെറ്റിയിൽ സിന്ദൂരം ചാർത്താനായി പ്രിയങ്ക ശ്രമിച്ചതിന് അത് അച്ഛന്റെ അമ്മയുടെ മുന്നിൽ ഒരു പരാതി പോലെ പ്രിയങ്ക പറഞ്ഞതിനെ കുറിച്ച് വരുൺ ദേഷ്യത്തോടെ നോക്കുമ്പോ ഉടനെ പരമേശ്വരൻ പറഞ്ഞു, വരുൺ, കുടുംബത്തുള്ള എല്ലാവർക്കും വേണ്ടിയാണ് പൂജ കഴിപ്പിച്ചത്. അതുകൊണ്ട് അത് തൊടില്ലെന്ന് പറയാൻ നീ എന്തിനാണ് അത്ര ധിക്കാരം കാട്ടുന്നത്? അങ്ങനെയാണെങ്കിൽ അതൊന്നും അറിയണല്ലോ. മോളെ പ്രിയങ്കേ, മോള് തന്നെ ആ സിന്ദൂരം തൊട്ടു കൊടുത്തേ അങ്ങോട്ട് എന്ന് പറഞ്ഞത്. ഉടനെ വരുൺ അവിടെ നിൽക്കുമ്പോ പ്രിയങ്ക വളരെ സന്തോഷത്തോടെ പരമേശ്വരൻ അതിന് അനുമതി നൽകിയത് കൊണ്ട് ആ അധികാരത്തിൽ വേഗം തന്നെ പ്രിയങ്ക തന്റെ കയ്യിലിരുന്ന ആ സിന്ദൂരം വരുണിന്റെ നെറ്റിയിൽ തൊട്ടുകൊടുക്കുന്നു. അപ്പോഴാണ് സ്റ്റെയർ ഇറങ്ങി തന്റെ മ്യൂസിക് സ്കൂളിലേക്ക് പോകാനായി രാധിക അവിടേക്ക് എത്തിയത്. രാധിക റെഡിയായി താഴേക്ക് വന്നതും വരുണിന് സിന്ദൂരം തൊട്ടതിന് ശേഷം രാധിക മുന്നിൽ വന്ന് നിൽക്കുന്നത് കണ്ട് പരമേശ്വരൻ ചോദിച്ചു, മോള് മ്യൂസിക് സ്കൂളിലേക്ക് പോകാൻ ഇറങ്ങിയതാണോ? അപ്പോഴേക്കും അതേ അച്ഛാ എന്ന് രാധിക മറുപടി നൽകി. അപ്പോഴേക്കും പരമേശ്വരൻ പറഞ്ഞു, പ്രിയങ്ക മോളെ, മോള് സിന്ദൂരം രാധിക മോൾ കൂടി തൊട്ടു കൊടുക്ക്. അത് കേട്ടതോടെ പ്രിയങ്ക ആകെ ഞെട്ടിപ്പോന്നി. പ്രിയങ്കയ്ക്ക് ആകെ ടെൻഷനായി. ദൈവമേ, ഇത് തന്റെ ഭർത്താവും താനും മാത്രമേ തൊടാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാണല്ലോ ഈ പ്രസാദം തന്നു വിട്ടിരിക്കുന്നത്. അത് ചേച്ചിക്ക് തൊട്ട് കൊടുത്താൽ എന്താകും അവസ്ഥ എന്നോർത്ത് പ്രിയങ്ക ആകെ ടെൻഷനിലായി. പ്രിയങ്ക ആകെ അന്താളിപ്പോടെ നോക്കുന്നത് കണ്ട് പരമേശ്വരൻ പറഞ്ഞു, പ്രിയങ്ക മോളെ, മോളോട് പറഞ്ഞത് കേട്ടില്ലേ? അപ്പോഴേക്കും പ്രിയങ്ക പറഞ്ഞു, അല്ലച്ചാ, ഇത് വരുണിന് വേണ്ടി കഴിപ്പിച്ചതല്ലേ, അതിപ്പോ ചേച്ചിക്ക് തൊടേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചതും ഉടനെ അത് കേട്ട ആ നിമിഷം തന്നെ പരമേശ്വരൻ പറഞ്ഞു, ഏയ് പ്രസാദത്തിന് അങ്ങനെയൊന്നുമില്ല, ഇന്നയാൾക്ക് വേണ്ടിയൊന്നുമില്ല. ഒരു കുടുംബത്തെ പ്രസാദം കഴിപ്പിച്ചാൽ അത് ആ കുടുംബത്തുള്ള എല്ലാവരും അല്ലേ തൊടാറുള്ളത്. എന്താ രാധിക മോളെ, അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അല്ല, എനിക്ക് ഈ പൂജ കാര്യങ്ങളിലും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അങ്ങനെയൊന്നും എനിക്ക് കൂടുതൽ അറിവില്ല, മോൾക്കാകുമ്പോ അതൊക്കെ അറിയാവല്ലോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ രാധിക മോളെ എന്ന് പത്മിനി ചോദിച്ചതും രാധിക പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ഇല്ലമ്മേ എന്ന് രാധിക മറുപടി നൽകി. ഉടനെ വരുൺ ചോദിച്ചു, അല്ല പ്രിയങ്കയ്ക്ക് എന്താ എനിക്ക് തൊട്ടു തരാൻ കാണിച്ച ആവേശം സ്വന്തം ചേച്ചിയായ രാധികയ്ക്ക് തൊട്ടു കൊടുക്കാൻ ഇല്ലാത്തത്? ഇതൊക്കെ കാണുമ്പോഴാണ് എനിക്കാകെ ദേഷ്യം വരുന്നതെന്ന് വരുൺ ദേഷ്യത്തോടെ പറയുമ്പോ പരമേശ്വരൻ പറഞ്ഞു, വരുൺ വേണ്ട, ഇനി കൂടുതൽ സംസാരിക്കണ്ട. പ്രിയങ്ക മോളെ, മോള് ആ സിന്ദൂരം തൊട്ടു കൊടുത്തേ എന്ന് പറഞ്ഞപ്പോ അവസാനം മനസ്സിലാ മനസ്സോടെ പ്രിയങ്ക ആകെ ടെൻഷനോടെ രാധികയുടെ നെറ്റിയിൽ ആ സിന്ദൂരം തൊട്ടു കൊടുക്കുന്നു. രാധികയുടെ നെറ്റിയിലേക്ക് ആ സിന്ദൂരം തൊട്ടതും വരുൺ വളരെ സന്തോഷത്തോടെ രാധികയെ നോക്കി. അതിനുശേഷം പരമേശ്വരനോടും പത്നിയോടുമൊക്കെ രാധിക യാത്ര പറഞ്ഞു. എന്നാ ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി പുറത്തേക്ക് പോകുമ്പോ അപ്പോ പരമേശ്വരന്റെ നെറ്റിയിൽ സിന്ദൂരം തൊട്ടു കൊടുക്കാനും ചന്ദനം ഇട്ടു കൊടുക്കാനും ഒക്കെ പത്മിനി തയ്യാറാകുന്നത് പോലെ വരുണിന്റെ നെറ്റിയിലും ഭാര്യയായ പ്രിയങ്ക തന്നെ സിന്ദൂരം തൊട്ടു കൊടുക്കട്ടെ എന്നായിരുന്നു പത്മിനി പറഞ്ഞത്. എന്നാൽ സ്വന്തം ഭാര്യ അത് രാധികയാണെന്നുള്ള കാര്യം, വരുണിന്റെ സ്വന്തം ഭാര്യ രാധികയാണെന്നുള്ള സത്യം അറിയാവുന്ന മുത്തശ്ശി കള്ളച്ചിരിയോടെ വരുണിനെ നോക്കുമ്പോൾ രണ്ടുപേരുടെയും നെറ്റിയിൽ സിന്ദൂരം പ്രിയങ്ക തൊട്ടു കൊടുത്തതിന്റെ സന്തോഷം മുത്തശ്ശിയുടെ മനസ്സിലുമുണ്ടായി. ഉടനെ തന്നെ രാധിക യാത്ര പറഞ്ഞ് പുറത്തേക്കിറങ്ങാൻ തുടങ്ങുന്ന നേരത്ത് രാധിക പിന്തിരിഞ്ഞ് വരുണിനെ ഒന്ന് നോക്കി.
വരുൺ രാധികയും വളരെ പ്രണയത്തോടെ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ആ ഒരു രീതിയിൽ രണ്ടുപേരുടെയും കണ്ണുകൾ വിടർന്ന് വളരെ അതിശയത്തോടെയും എന്നാൽ മനസ്സിൽ അത്രത്തോളം സ്നേഹം ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് തന്റെ പ്രണയിനെ നോക്കുന്നത് പോലെ വരുൺ നോക്കുന്ന ആ കാഴ്ച കണ്ട് പ്രിയങ്കയുടെ ചങ്കിടിച്ചു. പ്രിയങ്ക അന്താളിപ്പോടെ കണ്ണുമിഴിച്ചങ്ങനെ ആ കാഴ്ച കണ്ട് നോക്കി നിന്നു. ഉടനെ രാധിക വരുണിനെ നോക്കി ആ കണ്ണുകൾ കൊണ്ട് യാത്ര പറഞ്ഞ് പുഞ്ചിരിയോടെ വീട്ടിൽ നിന്നിറങ്ങുന്നു. വരുൺ രാധികയെ തന്നെ ചിന്തിച്ച് അങ്ങനെ ഇരുന്നു. രാധിക മ്യൂസിക് സ്കൂളിലേക്ക് പോകുന്ന വഴിക്ക് രാധികയുടെ മുന്നിലേക്ക് ഐശ്വര്യയുടെ സുഹൃത്ത് സോണിയ എത്തി. സോണിയ രാധികയെ വിളിച്ചു. മോളെ രാധികയെ എന്ന് വിളിച്ചതും രാധിക പിന്തിരിഞ്ഞ് നോക്കിയപ്പോ ആ കാറിൽ നിന്നിറങ്ങിയ സോണിയ കയ്യിലൊരു പൊതിയുമായി രാധികയ്ക്കരികിലേക്ക് എത്തി. മോളെ കാത്തു നിൽക്കുകയായിരുന്നു ഇത്രയും നേരം ഞാൻ മോളുടെ അമ്മയുടെ കൂട്ടുകാരിയാണ് എന്ന് പറഞ്ഞു. അത് കേട്ടതും രാധിക പറഞ്ഞു, ഏയ് എനിക്കങ്ങനെ ഒരു അമ്മയില്ല, ഞാനത് അവരോട് പറഞ്ഞതാണല്ലോ എന്ന് പറഞ്ഞതും സോണി ചോദിച്ചു, കഴിഞ്ഞ ദിവസം അമ്മ ക്ഷേത്രത്തിൽ വന്നിരുന്നില്ലേ, മോളെ കണ്ടതാണല്ലോ. അത് കേട്ടതും രാധിക പറഞ്ഞു, ഞാൻ അപ്പം തന്നെ അവരോട് പറഞ്ഞതാ അവരെന്റെ അമ്മയല്ല എന്ന്, ഞാൻ അതിനുള്ള മറുപടിയും പറഞ്ഞതാ, പിന്നെന്തിനാ അവരെന്റെ പിന്നാലെ ഇങ്ങനെ വരുന്നത് എന്ന് രാധിക ദേഷ്യത്തോടെ ചോദിച്ചു. അപ്പോഴേക്കും സോണിയ പറഞ്ഞു, മോളെ, മോൾ അങ്ങനെയൊക്കെ പറഞ്ഞാലും അമ്മയ്ക്ക് അങ്ങനെ മോളുടെ അരികിൽ നിന്ന് പോകാൻ കഴിയുമോ? ഇത്രയും വർഷക്കാലം ഒഴുക്കിയ കണ്ണീരിന് കയ്യും കണക്കുമില്ല. പലപ്പോഴും മോളെക്കുറിച്ച് ഓർത്ത് ആധിപെരുത്ത് അസുഖം വരെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ കണ്ടു നിന്നിട്ടുള്ളവളാണ് ഞാൻ. അത് മാത്രമല്ല, ഏതെങ്കിലും അനാഥാലയത്തിൽ ഒരു കുഞ്ഞിനെ കളഞ്ഞു കിട്ടുമ്പോ ഓടിയെത്തും, അതെന്റെ മോളാണോ എന്ന് ചോദിച്ചുകൊണ്ട്. അങ്ങനെ ഓരോ അനാഥാലയങ്ങൾ വഴി കയറിയിറങ്ങിയ മോളുടെ അമ്മയുടെ ആ മാനസികാവസ്ഥയും അന്നത്തെ ആശങ്കയും ഒക്കെ ഞാൻ എത്രയോ കണ്ടിരിക്കുന്നു. അതുകൊണ്ട് എനിക്കറിയാം മോളെ കളഞ്ഞിട്ട് പോയ ഒരമ്മ എന്നുള്ള പരിവേഷമല്ലേ മോളുടെ മനസ്സിലിപ്പോൾ അമ്മയോടുള്ളത്. എന്നാൽ ആ അമ്മ അനുഭവിച്ച ത്യാഗവും വേദനയും എത്രത്തോളമാണെന്ന് പിന്നീട് മോളോട് അമ്മ തന്നെ പറഞ്ഞു തരും. എന്തായാലും ഞാനിപ്പോ വന്നത് ദാ ഇത് അമ്മ മോൾക്ക് വേണ്ടി തന്നയച്ചതാ, ഇത് വാങ്ങിച്ചോ എന്ന് പറഞ്ഞ് രാധികയ്ക്ക് നേരെ ഒരു സമ്മാനപ്പൊതി നീട്ടി. ആ സമ്മാനം കണ്ടതും രാധിക പറഞ്ഞു, വേണ്ട, എനിക്ക് ഇത്തരം സമ്മാനങ്ങളൊന്നും ആവശ്യമില്ല. അപ്പോഴേക്കും ഇതെന്താ ഇത് എന്ന് രാധിക ചോദിച്ചപ്പോ സോണിയ പറഞ്ഞു, ഇത് മോൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണെന്നാണ് പറഞ്ഞത്. എന്താ എന്തേലും വിലപിടിപ്പുള്ളതാണോ? എനിക്കൊന്നും വേണ്ട എന്ന് രാധിക ഗൗരവത്തോടെ പറയുമ്പോ ഉടനെ സോണിയ പറഞ്ഞു, മോളൊന്ന് തുറന്നു നോക്ക്, അപ്പോഴറിയാവല്ലോ എന്ന് പറഞ്ഞപ്പോ രാധിക അത് തുറക്കാൻ തയ്യാറായി. അങ്ങനെ ആ ബോക്സ് തുറന്നതും അതിനുള്ളിൽ തന്റെ ഏറ്റവും ആരാധ്യ പുരുഷനായ തന്റെ ഏറ്റവും ആരാധ്യ ദേവനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഒരു വിഗ്രഹം അതിലിരിക്കുന്നത് കണ്ടു. ആ ഒരു പ്രതിമ കണ്ടതോടെ വളരെയേറെ സന്തോഷത്തിൽ പുഞ്ചിരിച്ചുകൊണ്ട് രാധിക ആ കണ്ണനെ നോക്കി. ഇത്രയും നേരം വളരെ ഗൗരവത്തിൽ നിന്നിരുന്ന രാധികയുടെ മുഖത്ത് ഒരു ചിരി വിടർന്നതും സന്തോഷത്തോടെ ഭക്തിയോടെ ആ കൃഷ്ണ വിഗ്രഹത്തെ നോക്കുമ്പോ ഉടനെ സോണിയ പറഞ്ഞു, എന്നാ മോളെ ഞാൻ പോട്ടെ, മോൾക്ക് ഇതുപോലെ സമ്മാനങ്ങളുമായി അമ്മ ചിലപ്പോ മോളുടെ അരികിലേക്ക് എത്തും. മോളെ ഇനി കാണാതിരിക്കാനോ മോളുടെ അരികിലേക്ക് വരാതിരിക്കാനോ അമ്മയ്ക്കാവില്ല എന്ന് പറഞ്ഞ് രാധികയുടെ അരികിൽ നിന്ന് സോണിയ പോകുന്നു. രാധിക ആ ഗൗരവത്തോടെ പോകുമ്പോ സോണിയ കാറിലേക്ക് വന്ന് കയറുന്ന സമയത്ത് ഐശ്വര്യ സോണിയോട് പറഞ്ഞു, എന്താ സോണിയ, സോണിയുടെ അഭിപ്രായം? അവളെന്റെ അടുത്തേക്ക് വരുവോ എന്ന് ചോദിച്ചപ്പോ സോണിയ പറഞ്ഞു, ആദ്യമൊക്കെ വളരെ ഗൗരവത്തിൽ സംസാരിച്ച രാധിക പിന്നീട് ആ കൃഷ്ണവിഗ്രഹം കണ്ടപ്പോ ആകെ ശാന്തയായി. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ് മാഡം, എന്തോ ആ പെൺകുട്ടിയുടെ മനസ്സിൽ അമ്മയോട് ഒരു സ്നേഹമൊക്കെ ഉണ്ട് എന്ന് സോണി അറിയിക്കുമ്പോ ഉടനെ ശ്യാമയെക്കുറിച്ച് ഐശ്വര്യ പറഞ്ഞു, എന്തായാലും ശ്യാമയുടെ മകളാണ് രാധിക എന്നുള്ള സത്യം ശ്യാമ വെളിപ്പെടുത്തുന്നതിന് മുൻപ് തന്നെ അവളുടെ പക്കൽ നിന്ന് അവളുടെ മകളിലൂടെ തന്നെ അവളുടെ സ്വത്തുക്കളെല്ലാം എനിക്ക് സ്വന്തമാക്കണം, അതാണ് എന്റെ ലക്ഷ്യം, അതിനുവേണ്ടിയാണ് ഞാൻ ഈ നാടകങ്ങൾ കളിക്കുന്നത് എന്ന് ഐശ്വര്യ സോണിയോട് അറിയിച്ചു. അതിനുശേഷം രാധിക തിരികെ വീട്ടിലേക്ക് മടങ്ങിയെത്തി. കണിമംഗലത്തെത്തിയ രാധിക അവിടെ റൂമിലുണ്ടെന്ന് മനസ്സിലാക്കിയ വരുൺ രാധികയുടെ റൂമിലേക്ക് എത്തിയതും ഉടനെ രാധികയെ കണ്ടതും വരുൺ ചോദിച്ചു, അല്ല താനെന്താ ഇന്ന് മ്യൂസിക് സ്കൂളിൽ പോയില്ലേ? അപ്പോഴേക്കും രാധിക പറഞ്ഞു, പോകാൻ ഇറങ്ങിയതാണ്, പക്ഷെ എന്തോ ഒരു വയ്യായിക, അതുകൊണ്ട് പോകാൻ തോന്നിയില്ല, ഞാനിങ്ങ് പോന്നു. അത് കേട്ടതും ഉടനെ വരുൺ പറഞ്ഞു, ഞാനും ഇന്ന് ഓഫീസിലേക്ക് പോകാൻ തയ്യാറെടുത്തതാണ്, പക്ഷേ എനിക്കും പോകാൻ എന്റെ മനസ്സനുവദിച്ചില്ല. എന്തായാലും താൻ ഇങ്ങോട്ട് വന്നില്ലായിരുന്നുവെങ്കിൽ ഞാൻ ചിലപ്പോ തന്നെ അന്വേഷിച്ച് മ്യൂസിക് സ്കൂളിൽ വരുമായിരുന്നു, അത് തീർച്ച എന്ന് വരുൺ രാധികയോട് പറയുന്നു. രാധിക അത് കേട്ടതും വരുൺ മാറ്, എനിക്ക് ജോലിയുണ്ട് എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ വരുൺ പറഞ്ഞു, അതിനെന്താ, നമുക്കൊന്നിച്ച് ജോലി ചെയ്യാലോ എന്ന് പറഞ്ഞത് കേട്ട് രാധിക ചോദിച്ചു, എനിക്ക് അടുക്കളയിലാ ജോലിയുള്ളത്. അത് കേട്ട വരുൺ ചോദിച്ചു, അത് ശരി, എനിക്കെന്താ അടുക്കളയിൽ കയറി ജോലി ചെയ്തൂടെ, എനിക്കെന്താ അടുക്കള നിഷിദ്ധമാണോ എന്ന് വരുണും അന്വേഷിച്ചു. രാധിക പറഞ്ഞു, വരുൺ ഒന്ന് മാറിക്കേ, എനിക്ക് പോണം എന്ന് പറഞ്ഞ് രാധിക പോകാനൊരുങ്ങുമ്പോ വരുൺ രാധികയെ ചേർത്ത് പിടിക്കുന്നു. ആ കണ്ണുകളിലേക്ക് വരുൺ അങ്ങനെ നോക്കുമ്പോ വരുണിന്റെ ആ നോട്ടത്തിൽ അലിഞ്ഞ് രാധികയും എന്ത് ചെയ്യണമെന്നറിയാതെ പ്രതികരിക്കാനാകാതെ വരുണിന്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ്. വരുൺ രാധികയെ അങ്ങ് ചേർത്ത് പിടിക്കുമ്പോൾ രാധിക വരുണിന്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കുമ്പോൾ ആ പ്രണയത്തിൽ ഇരുവരും പരസ്പരം മറന്ന് അങ്ങനെ രണ്ടുപേരും ആ വീട്ടിലുള്ളവരെ കാര്യങ്ങളോ കണിമംഗലത്താണ് അവർ നിൽക്കുന്നതോ എന്ന കാര്യങ്ങൾ പോലും മറന്ന് അവർ രണ്ടുപേരും അവരുടെ മാത്രമായ പ്രണയത്തിന്റെ ലോകത്തേക്ക് പറന്നു കയറുന്നു.